ഏകദേശം എൺപത് മണിക്കൂറോളമായി ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ഇത് വേണ്ടത്ര ഗൗരവത്തിലേക്ക് ഇതിനെ എടുത്തില്ല എന്ന്, അതായത് അർജുൻ്റെ ഒക്കെ തിരോധാനത്തിൽ നമ്മളൊക്കെ പറഞ്ഞതാണ്. അതായത് ഇതൊരു കേരളത്തിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മതി നമുക്ക് ഇങ്ങനെ ഒന്ന് കണ്ടുപിടിക്കാൻ, അത്ര സംവിധാനം നമുക്കുണ്ടെന്ന്. പക്ഷേ ഇവിടെ നമുക്ക് കാണുന്നത് ഭയങ്കര എൺപത് മണിക്കൂറായിട്ട് ഒരു എന്താ സംഭവിച്ചതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റുന്നില്ല. ആ മാതാവിന്, അവൻ്റെ റിയാസിൻ്റെ ഉമ്മയ്ക്ക് നമുക്കൊരു വിവരം കൂടി നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു അവ അവസ്ഥയിലാണ് നമ്മളുണ്ടത്.
ഏതായാലും ഇത്തരം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേരളം മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃക എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ട് എൺപത് മണിക്കൂറോളം കടലിൽ വീണ് എൺപത് മണിക്കൂർ പിന്നിട്ടിട്ട് പോലും അവിടെ അദ്ദേഹ ആ ചെറുപ്പക്കാരൻ്റെ നാട്ടുകാരും കുടുംബക്കാരും നാല് ദിവസങ്ങളായി ഉറങ്ങാതെ നിരന്തരമായിട്ട് അവരുടെ ഓടലുകളൊക്കെ കണ്ടിട്ട് പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ഖേദകരമാണ്, ദുഃഖകരമാണ്, ദൗർഭാഗ്യകരമാണെന്ന് തന്നെയാണ് ഇത് പറയാനുള്ളൂ. പക്ഷെ ഒരു ഒരു മരണം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുരന്തം നടക്കുമ്പോൾ, ഒരു അപകടം നടക്കുമ്പോൾ പൊതുവെ രാഷ്ട്രീയമൊന്നും നമ്മൾ ആരും പറയാറില്ല. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ദുരന്തമുഖത്തോ അല്ലെങ്കിൽ അപകടമുണ്ടാകുമ്പോഴും എല്ലാവരും മതം, ജാതിയും രാഷ്ട്രീയം ഒന്നും നോക്കാതെ ഒന്നിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇത്ര ഈ ഒരു ചെറുപ്പക്കാരൻ മരിച്ച് എൺപത് മണിക്കൂർ പിന്നിട്ടിട്ട് പോലും എന്തുകൊണ്ട് സർക്കാരിൻ്റെ സംവിധാനം, ഒരു മന്ത്രി ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇവിടെ കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായിട്ട് പോലും ഈ സ്ഥലം സന്ദർശിക്കാനോ അതൊന്നും തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു തിരക്കൊഴിഞ്ഞ് വേണ്ടുന്ന രീതിയിൽ ഇടപെടൽ നടത്താം എന്നുള്ളൊരു ഒഴുക്കം മട്ടിലുള്ള മറുപടിയാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സ്ഥലം എം എൽ എ ഈ വിഷയത്തിൽ സ്ഥലം സന്ദർശിച്ച് പോന്നു എന്നല്ലാതെ മറ്റൊന്നും തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല. അതുപോലെ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുപാടുണ്ടായിട്ട് പോലും അതൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വന്നു പോയി എന്നൊക്കെ ഇങ്ങനെ ഒഴുക്കം മട്ടിൽ പറയുന്നതല്ലാതെ ഇതിനൊരു സംവിധാനം ഉണ്ടാകുന്നില്ല. ഈ നാട്ടുകാരും അവൻ്റെ കൂട്ടുകാരും അവരുമായി ബന്ധപ്പെട്ട ആളുകളും മാത്രം തെരച്ചിൽ നടത്തുന്ന ഒരവസ്ഥയല്ലാതെ മറ്റൊരു സംവിധാനവുമില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ മഞ്ചേശ്വരം എം എൽ എ വന്ന് ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, നാളെ മുതൽ മുങ്ങൽ വിദഗ്ധനൊക്കെ കൊണ്ടുവന്ന് അതിനുവേണ്ട സംവിധാനം ചെയ്യാം. അത്തരത്തിൽ പോലും ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്ന് ഇല്ലാത്തത് തീർച്ചും ദൗർ തീർത്തും ദൗർഭാഗ്യപരമാണ്.
മന്ത്രി അതായത് കാസർഗോഡ് സ്ഥലത്തുണ്ടായിട്ട് പോലും ഇന്ന് ഇതുവരെ രാവിലെ മുതൽ ഇന്ന് ഈ സമയം വരെ ഇവിടെ സന്ദർശിച്ചില്ല എന്ന് വെച്ച് വലിയൊരു ഖേദകരം തന്നെയാണ്. അതിനെപ്പറ്റി
ഈ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് വെറും പഴഞ്ചൊല്ല് മാത്രമാണ്. സർക്കാർ എല്ലാ ഫണ്ടിലേക്കും നീക്കുന്നുണ്ട്. ഫണ്ടെന്ന കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ ഹെലികോപ്റ്റർ വേണമെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ മുങ്ങക്കപ്പൽ വേണമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ അതിനൊക്കെ ഫണ്ടൊക്കെ നീക്കി വെച്ചിട്ട് ഈ ഇങ്ങനെയുള്ള ഒരു ദുരന്തത്തിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ട് സർക്കാരിൻ്റെ ആൾക്കാർ ഇവിടെ എത്തുന്നില്ല? ഇപ്പോൾ ഇവിടെ പിന്നെ ചെറിയൊരു കിലോമീറ്ററാണ് നേവി സ്ഥിതി ചെയ്യുന്നുള്ളത്.
ആ നേവി പോലും ഇവിടത്തേക്ക് എത്താനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല. ഈ ജനങ്ങളെ എങ്ങനെയാണ് പിടിച്ചു കെട്ടുന്നത്? ഇപ്പോൾ തന്നെ റോഡ് ഉപ ഉപരോധിക്കണം, അതുപോലെ തന്നെ സർക്കാർ വാഹനങ്ങൾ പിന്നെ തടസ്സപ്പെടുത്തണം, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തടസ്സപ്പെടുത്തണം, മന്ത്രിനെ തടസ്സപ്പെടുത്തണം. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സംവിധാനം നാട്ടുകാരും എല്ലാ രാഷ്ട്രീയ ഭേദമെന്ന് എല്ലാവരും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം, പ്രക്ഷോഭം ഇല്ലാതെ ഏതൊരു കാര്യത്തിലേക്കും എത്തുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്.
പ്രക്ഷോഭം ഉണ്ടെങ്കിൽ മാത്രമേ വേണ്ട സംവിധാനങ്ങൾ ചലിക്കൂ എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. കാരണം ഇത്രയും നാല് നാല് രണ്ട് മൂന്ന് രാത്രിയും നാല് പകലും ഏകദേശമായി ഇതുവരെ ഒരു സംവിധാനവും ചലിച്ചില്ല എന്ന് പറയുമ്പോൾ നല്ലൊരു ഇത്തരത്തിലുള്ള ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. പ്രക്ഷോഭം ഉണ്ടെങ്കിൽ റോഡ് റോഡ് തടസ്സപ്പെടുത്തിയാലേ, പ്രക്ഷോഭം ഉണ്ടായെങ്കിലേ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റൂ എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, ഇന്നലെ തന്നെ ഇരുപത്തഞ്ചായിരം രൂപ നാട്ടുകാർ കൊടുത്തിട്ടാണ് ഇവിടെ പിന്നെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. അത് എത്ര ഖേദകരമായ വിഷയമെന്ന് നാം ഓർക്കണം. കാരണം നേരത്തെ ജലീസായി പറഞ്ഞതുപോലെ ഈ സർക്കാർ എല്ലാത്തിനും ഫണ്ട് മാറ്റി വെക്കുന്നുണ്ട്. പക്ഷേ ഈ ഫണ്ട് മാറ്റി വെച്ച വകുപ്പിൽ നിന്നും രക്ഷാപ്രവർത്തനങ്ങൾക്ക് മാറ്റി വെക്കുകയാണല്ലോ ഈ ഫണ്ട്. പക്ഷെ ആ ഫണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ സർക്കാർ വിനിയോഗിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്.
റിയാസിൻ്റെ ബന്ധും കൂടിയാണ്. മൂന്ന് രാത്രിയും നാല് പകലും പിന്നിട്ടിട്ടും കാണാത്ത ഒരു വിഷമം കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല പുറത്ത് നാട്ടിലെ മൊത്തം അതുപോലെ ഈ പ്രദേശവാസികൾക്ക് വരെ ഈ ഒരു വിഷയത്തിലുണ്ട്. എന്താണ് നിങ്ങൾക്ക് സർക്കാരോട് പറയാനുള്ളത്?
സർക്കാരോട് പറയാനുള്ളത്, ഏകദേശം തൊണ്ണൂറ്റി ഏകദേശം നാല് ദിവസം കഴിഞ്ഞിട്ട് പോലും സർക്കാർ സംവിധാനം എത്രത്തോളം ഇവിടെ ചലിക്കുന്നുണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് രണ്ട് ദിവസം മുമ്പ് കലക്ടർ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയത് ഉടനെ നാവിക വരും, ഹെലികോപ്റ്റർ വരും. ഒരു സംവിധാനം ഇതുവരെ ഇവിടെ എത്തിക്കാണുന്നില്ല. ഇന്ന് ഞങ്ങൾ പരാതിയുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അവിടെ കാസർഗോഡ് പോയി പരാതി നേരിട്ട് ജ്യേഷ്ഠ മുഖേന ഞങ്ങളവിടെ കൊടുത്തു. കൊടുത്തിട്ടാകുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് മാത്രം പറഞ്ഞ് ഒരു ഒഴുക്കാമട്ടിലുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായത്.
ഈ സംഭവം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വീട്ടിലേക്ക് വരികയോ അല്ലെങ്കിൽ സംഭവ സ്ഥലത്ത് വരികയോ ഉണ്ട്?
തീർച്ചയായും ഇല്ല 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 ഒന്നുമില്ല ഒന്നുമില്ല അങ്ങനെ ഒന്നും ഒന്നും പറഞ്ഞില്ല ഞങ്ങൾ.
ഒന്നുമില്ല. ആരും ഒരു കുടുംബാംഗങ്ങളെ കാണാൻ അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല അങ്ങനൊന്നുമില്ല. ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ വളരെയധികം രോഷാകുലരാണ്. ഞങ്ങളോട് പറഞ്ഞ് നമ്മൾ വൈകാരികമായി ഒന്നും ചെയ്താലേ സർക്കാർ ഇതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. പക്ഷെ നമ്മൾ അത്ര തിര്യത്തിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞാലും നാട്ടുകാർ ഒന്നടങ്കം ഇതിന് എതിരെ ഒരു പ്രക്ഷോഭം നടത്തിയാലേ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുന്നുള്ള ഒരു തീരുമാനമായിട്ടാണ് ഇപ്പോൾ ആ പ്രദേശവാസികളെല്ലാവരും നിൽക്കുന്നുള്ളത്. എത്രയും പെട്ടെന്ന് സർക്കാർ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ആ ഉമ്മയുടെയും ചെറിയ പറക്കുമുറ്റത്തെ മൂന്ന് കുട്ടികളും ഭാര്യയും വളരെ വിഷത്തിൽ മൂന്ന് നാല് ദിവസമായി ഒരിറ്റ് വെള്ളം പോലും കുടിക്കാതെ അവിടെ വളരെയധികം വിഷമത്തിൽ നിൽക്കുകയാണ്. സർക്കാർ ഇതിൽ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് വേണ്ട സംവിധാനത്തോട് ഏർപ്പെടുത്തണമെന്നാണ് കുടുംബക്കാരനായ ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്.
എല്ലാവരും ഇവിടെ നിൽക്കുന്നുള്ളത് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അധികൃതരുടെ കണ്ണ് തുറപ്പിക്കാൻ വൈകാതെ കണ്ട് തന്നെ ഈ ഈ ജനരോഷം വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കണ്ണ് തുറന്നുള്ള താക്കീതുമായിട്ടിന്ന് ചെമ്മനാട് മുണ്ടാങ്കുലത്ത് ഒത്തുചേരുന്നുണ്ട്. അത് നിങ്ങൾക്ക് താക്കീതായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ സഹോദരങ്ങളുടെ ഇവിടെ ഈ നാല് ദിവസം ഊണും ഉറക്കുമില്ലാതെ പല്ല് വരെ തേക്കാണ്ട് ഇവിടെ നിന്ന് ഈ സഹോദരനും വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഇത്രയും ശ്രമകെട്ട് സൈകെട്ട് നിൽക്കുന്നത് ഇവ വേദനാജനകമായ സംഭവമാണ്. ഇത് തീർച്ചയായിട്ടും ഈ ഈ ജന കേരള ഗവൺമെൻറ്റിൻ്റെ നിരുത്തരവാദമായ ഒരു സമീപനമാണ് ഇത് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഏറെ ദുഃഖമുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഉണർന്ന് പറപ്പി പ്രവർത്തിക്കേണ്ട സർക്കാരിൻ്റെ ഇതാണോ നയം എന്നുള്ളത് ജനങ്ങൾ പുച്ഛിച്ചു പോവുകയാണ്.